ജിസേലിനും അനുവിനും താക്കീതും തലോടലുമായി ലാലേട്ടൻ. ഒട്ടും പ്രതീക്ഷിക്കാതെ ഹൗസിൽ നിന്നും പുറത്തായി RJ Binsi. നമുക്ക് ബിഗ് ബോസിൻ്റെ പുതിയ വിശേഷങ്ങൾ അറിയാം. ഇന്നലത്തെ ലാലേട്ടൻ്റെ എൻട്രി വളരെ മനോഹരമായിരുന്നു. ലാലേട്ടനൊരു റെഡ് ഷർട്ടിൽ ഗ്രീൻ കളർ വള്ളി പടർപ്പുകളൊക്കെ ഉള്ളൊരു ഡ്രസ്സൊക്കെ ആയിട്ടാണ് ലാലേട്ടൻ വന്നത്. പിന്നെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ജിസേലിൻ്റെയും പിന്നെ അനുവിൻ്റെയും പ്രശ്നങ്ങൾ എന്തായാലും ലാലേട്ടൻ ചർച്ച ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. അതിൽ ജിസേലിനും അനുവിനും നല്ല രീതിയിൽ പണിഷ്മെൻറ്റ് കിട്ടും അല്ലെങ്കിൽ താക്കീത് കിട്ടും എന്നൊക്കെ തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ പ്രതീക്ഷിച്ച അത്ര ഒരു താക്കീതോ അല്ലെങ്കിൽ പണിഷ്മെൻറ്റോ ഒന്നും കൊടുത്തില്ല. വളരെ സോഫ്റ്റായിട്ടാണ് ലാലേട്ടൻ സംസാരിച്ചത്. ജിസേലിൻ്റെ അനുവിൻ്റെ വിഷയം തന്നെയാണ്, അതിലേക്ക് എത്താൻ കുറച്ച് ടൈം എടുത്തെങ്കിലും അത് തന്നെയാണ് ആദ്യം ചർച്ചയ്ക്കെടുത്തത്. ജിസേൽ പറഞ്ഞത് ജിസേലിൻ്റെ കബോർഡും ഒക്കെ അനു സെർച്ച് ചെയ്തു, അങ്ങനെ ജിസേലിൻ്റെ സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ടൊരു ശ്രമം നടത്തി എന്നുള്ളതാണ്. അപ്പോൾ അനുവിനെ ലാലേട്ടൻ വിളിച്ചത് CID എന്നാണ്. കാരണം ജിസേലിൻ്റെ ഒരു കള്ളത്തരം കണ്ടുപിടിക്കാൻ അനു ഒത്തിരി ശ്രമിച്ചു. എങ്ങനെയാണ് അനു കണ്ടുപിടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട് ഞാൻ ചെക്ക് ചെയ്തു എന്ന് പറയുന്നത് ശരിയാണ്, 2-3 വട്ടവും ഞാൻ ചെക്ക് ചെയ്തില്ല, ഒരു തവണയാണ് നോക്കിയത്. പിന്നെ നമ്മളൊക്കെ മേക്കപ്പ് ഉപയോഗിക്കുന്നവരാണ്, അതുകൊണ്ട് തന്നെ ജിസേൽ മേക്കപ്പ് ഉപയോഗിച്ചു എന്നുള്ളത് എനിക്ക് തുടക്കത്തിൽ മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. അങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നെ നൈറ്റ് എല്ലാവരും ഉറങ്ങി കഴിയുമ്പോഴാണ് ജിസേൽ വന്ന് മേക്കപ്പ് റിമൂവ് ചെയ്യുന്നത്. അങ്ങനെ റിമൂവ് ചെയ്തതിൻ്റെ ടിഷ്യൂ പേപ്പറാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. അങ്ങനെയാണ് നമ്മളത് തീരുമാനിച്ചത് നോക്കാം എന്നുള്ളതും. പിന്നെ ഈ മോയ്സ്ചറൈസർ കിട്ടിയപ്പോൾ അത് മറ്റുള്ളവരോട്, അപ്പോൾ ജിസേൽ അത് കാര്യമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഒരു മോയ്സ്ചറൈസർ എടുത്ത് പിന്നെ അനു ഇങ്ങനെ കൊണ്ട് നടന്ന് കാണിച്ചു എന്നൊക്കെ. അപ്പോൾ അത് ഉപയോഗിച്ചത് തെറ്റാണെന്നുള്ള രീതിക്ക് ഇപ്പോഴും ജിസേൽ സമ്മതിക്കാത്ത പോലാണ് സംസാരിച്ചത്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അത് റൂൾ ബ്രേക്ക് അല്ലേ, 2-3 തവണ ജിസേലിന് അതിൻ്റെ വാണിംഗ് കിട്ടിയതാണ്, എന്നിട്ട് പിന്നെയും അതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇനി അത് പണിഷ്മെൻറ്റ് തരേണ്ടി വരുമെന്ന് വളരെ സോഫ്റ്റായിട്ട് ചിരിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. പിന്നെ അനുവിനോട് പറയുന്നുണ്ട് അവസാനം നിങ്ങൾ തമ്മിൽ അതൊരു വഴക്കായി ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ ഇതിലേക്ക് വരെ എത്തി എന്ന് നമ്മൾ അറിയുന്നുണ്ട്. അതിപ്പം അനുവിനോട് പറയുന്നുണ്ട് അങ്ങനെ ഫിസിക്കൽ അസോൾട്ടൊന്നും പാടില്ല കേട്ടോ, അതിനും പണിഷ്മെൻറ്റ് കിട്ടും എന്ന് അതും വളരെ സോഫ്റ്റായിട്ട് തന്നെയാണ് പറയുന്നത്. പിന്നീട് സംസാരിക്കുമ്പോൾ ജിസേലിൻ്റെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയതിൽ എന്തെങ്കിലും സാധനങ്ങൾ കാണാതെ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്, എനിക്ക് ആരെയാണ് സംശയം എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അനുവിനെയാണ് സംശയം എന്ന് ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ ആരാണ് എടുത്തതെന്ന് കാണണോ ജിസേലിന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ടീം വന്ന് ജിസേലിൻ്റെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ജിസേലിന് മനസ്സിലാവുന്നുണ്ട് അനു അല്ല എടുത്തത്, ഇതൊക്കെ എൻ്റെ സാധനങ്ങളാണ്, ബിഗ് ബോസ് ടീമാണ് എടുത്തിട്ട് പോയതല്ലേ എന്നപ്പോൾ ജിസേൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനുവിനോട് പിന്നീട് പറയുന്നൊരു കാര്യം, അനു പറഞ്ഞ 1-2 വാക്കുകൾ അത് അനു അവിടുത്തെ പുരുഷന്മാർക്കെതിരെ സംസാരിച്ചു എന്നുള്ളത് പറയുന്നുണ്ട്.
പിന്നെ കൊല്ലും, ജിസേലിനെ കൊല്ലും എന്ന് പറഞ്ഞത് അത് അങ്ങനെയൊക്കെ പറയാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുരുഷന്മാർക്കെതിരെ സംസാരിച്ചത് ഞാൻ സംസാരിച്ചിരുന്നു ലാലേട്ടാൻ തന്നെയാണ് അനു പറയുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ മൊണ്ണ എന്നൊരു വാക്ക് ഉപയോഗിച്ചായിട്ട് അനു തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അത് കാണിക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് അനു പറയുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ പുരുഷന്മാരൊക്കെ മൊണ്ണകളാണ്, എല്ലാവരും ജിസേലിൻ്റെ പുറകെ നടക്കുകയാണ്, ജിസേൽ പറയുന്നത് വേദവാക്യമാക്കി നടക്കുന്നവരാണെന്നുള്ള രീതിയിൽ അനു സംസാരിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ മറ്റുള്ളവർക്കും അതൊരു പ്രശ്നമായി. അപ്പോൾ ഓരോരുത്തരോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അനു ഇങ്ങനെ പറഞ്ഞതിനെ കുറിച്ച്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ അനുവിൻ്റെ കൂടെ നിൽക്കുന്നു എന്നാണ് ജിസേലിൻ്റെ കംപ്ലൈൻറ്റ്, എന്നാൽ ജിസേലിൻ്റെ കൂടെ നിൽക്കുന്നു എന്നാണ് അനുവിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, ഷാനവാസൊക്കെ ജിസേലിൻ്റെ കൂടെ ആണെന്നായിരുന്നു എൻ്റെ ഒരു തുടക്കത്തിലൊരു ചിന്ത, പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല എന്ന് അനു സമ്മതിക്കുന്നുണ്ട്. പിന്നെ അപ്പാനിയോട് ചോദിക്കുമ്പോൾ അപ്പാനി പറയുന്നുണ്ട്, നമ്മൾ അനുവിൻ്റെ കൂടെ കളിക്കുമ്പോൾ എന്തെങ്കിലും ഒരു വൈരാഗ്യം അനുവിന് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അനു അത് നമ്മളെ ശത്രുവായിട്ട് കാണുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്, അതത്ര ശരിയല്ല ലാലേട്ടാന്ന് പറയുന്നുണ്ട്. പിന്നെ അക്ബർ പറയുന്നുണ്ട്, അനു എന്താണ് ചിന്തിക്കുന്നതെന്ന് അത് അനുവിൻ്റെ രീതിയാണ്, നമുക്കറിയില്ല, പക്ഷെ നമ്മളാരും അങ്ങനെ നിന്ന് കളിക്കുന്നവരല്ല. ജിസേലിൻ്റെ കൂടെ ഒരു ന്യായമുണ്ട്, ജിസേലിനൊരു ഹ്യൂമാനിറ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങളൊക്കെ ജിസേലിൻ്റെ കൂടെ നിൽക്കുന്നത് എന്നാണ് അക്ബർ പറഞ്ഞത്. പിന്നെ നെവിൻ പറഞ്ഞത്, നെവിന് ഇവിടെ എല്ലാവരും എന്നെ മോഷ്ടാവായിട്ട് കാണുന്നു ലാലേട്ടാ, പക്ഷേ ഇവിടുത്തെ സ്ത്രീജനങ്ങളെല്ലാവരും ബീട്രൂട്ട് കട്ടെടുത്ത് അത് ലിപ്സ്റ്റിക്കായിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് നെവിൻ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു വിഷയം അങ്ങനെ അങ്ങ് തീരുകയാണ്. വലിയ ആർക്കും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് ബിഗ് ബോസിന് ശരിക്കും പറഞ്ഞാൽ വേറെ കണ്ടന്റ് ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോഴത്തെ ഈ അനുവിൻ്റെയും ജിസേലിൻ്റെയും ഒരു വിഷയം തന്നെയാണ് ഒരു മെയിൻ കണ്ടന്റായിട്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ റൂൾ ബ്രേക്ക് ചെയ്തതാണെങ്കിൽ പോലും ആ ഒരു കണ്ടന്റിനൊരു പ്രാധാന്യം കൊടുത്താണ് കൊണ്ടുപോകുക. അതുകൊണ്ടാണ് അത് വലിയൊരു കാര്യമാക്കി എടുക്കാത്തതും പണിഷ്മെൻ്റ് ഒന്നും കൊടുക്കാത്തതെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. പിന്നെ പുരുഷജനങ്ങളുടെ ഒരു രീതിയിൽ ജിസേലിനോടൊപ്പം നിന്നാൽ ജിസേൽ നല്ലൊരു ഗെയിമറാണ്, ഞങ്ങൾക്ക് കുറച്ചുകൂടെ പോസിറ്റീവ് കിട്ടും എന്ന് ഇവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയാൻ കൂടെയാണ് ബിഗ് ബോസ് ആ മൊണ്ണപ്രയോഗം വീഡിയോ എടുത്ത് കാണിക്കുന്നത്. കാരണം നിങ്ങൾ ഈ നിൽക്കുന്നത് പിന്നെ ജിസേലിൻ്റെ കൂടെ ഇങ്ങനെ ഒട്ടി നിൽക്കുമ്പോൾ പുറത്തുള്ള ആളുകളും നിങ്ങളെ ഇങ്ങനെ കോഴികളായി കാണും എന്നൊരു മുന്നറിയിപ്പ് കൊടുക്കുന്ന പോലെയാണ്. പക്ഷെ അതവർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അവരിപ്പോഴും ജിസേലിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഉണ്ടായിരുന്ന ഒരു കഴിഞ്ഞ വീക്കിലെ ഗെയിം വെച്ചിട്ട് ആരെങ്കിലും ഒരാളെ ഒരു സ്റ്റാർ ഓഫ് the week തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിലും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ജിസേലിന് തന്നെയാണ്. കാരണം ജിസേലിനെ അക്ബറും അപ്പാനിയും എനിക്ക് തോന്നുന്നു പിന്നെ ഷാനവാസും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, രേന ഫാത്തിമയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ 6 സ്റ്റാറോളം നമ്മുടെ ജിസേലിന് തന്നെ കിട്ടുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് അനീഷാണ് വരുന്നത്. അപ്പോൾ ജിസേൽ അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഒരു എന്താ ഉയർന്ന് പൊങ്ങി ഒരു സ്ഥാനത്തെത്തിയ പോലെ ജിസേലിൻ്റെ മുഖത്ത് തന്നെ നമുക്കത് കാണാൻ പറ്റും.
ലാലേട്ടനും ജിസേലിനെ പുകഴ്ത്തുന്നുണ്ട്. ഹ്യൂമാനിറ്റിന്ന് എല്ലാവരും പറഞ്ഞിട്ടാണ് ജിസേലിന് കൊടുത്തിരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നത് ജിസേല് ബാക്കി ഹൗസിലുള്ള ബാക്കി ഉള്ളവരോടുള്ള പെരുമാറ്റ രീതി ആയിരിക്കാം, കുറച്ചും കൂടെ ഇൻറ്റിമേറ്റ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാവാം. പക്ഷെ ജിസേൽ സപ്പോർട്ട് ചെയ്തേക്കുന്ന ആര്യനെ മാത്രമാണ്. അതും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ബാക്കി പുരുഷജനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആര്യനോടാണ് ഒരു പ്രിഫറൻസ് കൂടുതൽ ജിസേലിനുള്ളത്. ആ ജിസേൽ ആര്യനാണ് സ്റ്റാർ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാർ ഓഫ് the വീക്കായിട്ട് തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ജിസേലിനൊരു ഗിഫ്റ്റ് ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ്സ് ആണ്, അത് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നെവിൻ ചോദിക്കുന്നുണ്ട്, ലാലേട്ടൻ എനിക്കും ഗിഫ്റ്റ് വേണം, എനിക്ക് സർപ്രൈസും ഗിഫ്റ്റും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ കഴിഞ്ഞ ആഴ്ച കിട്ടിയ ഗിഫ്റ്റ് നിനക്ക് പോരെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് എന്നാൽ നീ പോയിട്ട് പണിപ്പുരയിൽ നിന്നോട് കയറരുതെന്നാണ് പറഞ്ഞത്, എന്നാൽ നീ ഇപ്പോൾ പണിപ്പുരയിൽ പ്രവേശിച്ചു, നിനക്ക് അവിടെ ഒരു ഗിഫ്റ്റ് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ആ റോബോ ഡോഗാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ റോബോ ഡോഗിനെ ഇവർ കൊണ്ടുവന്ന് സ്റ്റോറിൽ കൊണ്ടുവന്ന് ഇരുത്തുന്നുണ്ട്. അത് സ്പൈക്കുട്ടൻ എന്നാണ് ഈ റോബോ ഡോഗിൻ്റെ പേര്. ആ സ്പൈക്കുട്ടൻ ഇനി മുതൽ ഹൗസിലുണ്ടാകും എന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അനീഷിനുള്ള താക്കീതായിരുന്നു. അനീഷിനോട് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ കണ്ട് 5 വർഷം ജോലിയിൽ നിന്നും ലീവ് എടുത്തിരുന്ന് പഠിച്ചാണ് അനീഷ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളപ്പോൾ അനീഷ് ഇതിൽ നിന്നൊക്കെ എന്താണ് മനസ്സിലാക്കിയത്? അഖിൽ മാരാർ ആരായിരുന്നു അല്ലെങ്കിൽ സാബു ആരായിരുന്നു എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അവരൊക്കെ കഴിഞ്ഞ സീസണുകളിൽ വിന്നറായിരുന്നു. അപ്പം അവരിൽ നിന്നൊക്കെ എന്താണ് മനസ്സിലാക്കിയത്? അനീഷ് ഇതിനകത്ത് അനീഷിൻ്റെ പഴയ വീഡിയോ കാണിക്കുന്നുണ്ട്. ആ ഒന്നാം സ്ഥാനം എനിക്കാണെന്ന് പറഞ്ഞ അനീഷ് പറയുന്നൊരു വീഡിയോ. ഒരു സാധനം തന്നെ അനീഷ് പലതവണ പറഞ്ഞ് അത് ബാക്കിയുള്ളവർക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുകയും ടൈം വേസ്റ്റ് ആക്കുകയും ചെയ്യുന്ന പോലെ തോന്നുന്നില്ലേ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പോൾ അനീഷ് സമ്മതിക്കുന്നുണ്ട്, എനിക്ക് തന്നെ മോശമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലും എല്ലാവർക്കും അനീഷിനോട് അങ്ങനത്തെ ഒരു ഇതുണ്ട്. ഇപ്പോൾ പിന്നെ ജിസേലിനെ സ്റ്റാർ ഓഫ് the വീക്കായിട്ട് തിരഞ്ഞെടുത്ത ഹ്യൂമാനിറ്റി എന്നുള്ള ബേസിലാണ്. രണ്ടാം സ്ഥാനത്ത് അനീഷ് ഉണ്ടെങ്കിലും അനീഷിന് അവിടെ ഒരു കുറവ് വന്നത് ഹ്യൂമാനിറ്റിയുടെ കുറവാണ്. അപ്പം അതുകൂടി വരും ദിവസങ്ങളിൽ നോക്കി കളിക്കുവാണെന്നുണ്ടെങ്കിൽ വിന്നർ ആവാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. ആ വിന്നർ പൊസിഷനിൽ എത്തണമെങ്കിൽ അനീഷ് മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുക കൂടെ വേണം എന്ന് പറയും. അപ്പം അനീഷ് പലതവണയും ഞാൻ എൻ്റെ 100% കൊടുത്താണ് നിൽക്കുന്നത്, ഞാൻ സിൻസിയറാണ് സിൻസിയറാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അത് അനീഷ് അല്ല പറയേണ്ടത്, അനീഷ് സിൻസിയറാണ് നല്ലതാണെന്ന് പറയേണ്ടത് മറ്റുള്ളവരാണ്. അപ്പം അങ്ങനെ പറയണമെങ്കിൽ അനീഷ് കുറച്ചുകൂടെ മാറേണ്ടതുണ്ട്. അതുപോലെ അഭിയുടെ കാര്യത്തിലും പറയുന്നുണ്ട്. അപ്പം ഈ മൊണ്ണകളെന്ന് അനു വിളിക്കുന്ന സമയത്തും അഭി ഒഴികെയെന്ന് പറയുന്നുണ്ട്. ആ കാര്യത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് ലാലേട്ടൻ അഭിയെ. അതുപോലെ തന്നെ അഭി ഒത്തിരി മാറിയിട്ടുണ്ട്. വന്ന സമയത്ത് ഭയങ്കര ടെററായിരുന്നു അഭി, ഇപ്പോൾ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇപ്പം അനുവിൻ്റെയും ജിസേലിൻ്റെയും കേസിൽ തന്നെ അഭി പറയുന്നുണ്ട്, ഞാൻ ഇവരോട് രണ്ടുപേരോടും സംസാരിച്ചു, ജിസേലിനോട് പോയി പറഞ്ഞു 5 മിനിറ്റ് നിങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. അനുവിനോടും പറഞ്ഞു രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാവുന്നേ ഉള്ളൂ, ഒരു 5 മിനിറ്റ് വന്ന് സംസാരിക്കാൻ പറഞ്ഞു. പക്ഷെ അനു വില്ലിങ് ആയിരുന്നില്ല, അതുകൊണ്ടാണ് ആ സംസാരം നടക്കാതെ പോയത്. അവർ തമ്മിൽ തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് അഭി പറയുന്നുണ്ട്. പിന്നെ നടന്നതെന്ന് പറഞ്ഞാൽ സർപ്രൈസായിട്ട് ഒരാൾ എവിക്റ്റഡ് ആവുന്നതാണ്. അത് RJ Binsi ആയിരുന്നു. കാരണം ശരിക്കും ഈ ഈ വീക്കെൻഡ് എവിക്ഷൻ സൺഡേ ഒക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇന്നലെ പെട്ടെന്നൊരു എവിക്ഷൻ, പെട്ടെന്ന് അതിന് മുന്നേ നമ്മുടെ സരികയും ഒണിയിലും തിരിച്ചെത്തുകയും ചെയ്തു ഹൗസിൽ. നിങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ടെന്ന് ലാലേട്ടൻ പറയുന്ന ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് സരികയും ഒണിയിലും ഇറങ്ങുന്നുണ്ട്. അവരെ 48 മണിക്കൂർ ഒരു റൂമിൽ ഒറ്റയ്ക്ക്. അപ്പോൾ അവർ വളരെ ബുദ്ധിമുട്ടി അതിനകത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരെ തിരിച്ച് ഹൗസിൽ കയറ്റിയിട്ടാണ് പെട്ടെന്ന് പറയുന്നത് RJ Binsi ഔട്ടാണെന്ന്. ബിൻസി പെട്ടെന്ന് പുറത്തേക്ക് വരാനും പറയുന്നു. ബിൻസിക്കും അതൊരു ഷോക്കായി, ബാക്കി ഹൗസിലുള്ള എല്ലാവർക്കും അതൊരു ഷോക്കായി. കാരണം പ്രേക്ഷകർ പോലും ഒന്ന് ഞെട്ടി എന്നുള്ളതാണ്. കാരണം ബിൻസി അത്യാവശ്യം കളിച്ച് തുടങ്ങി ആ ഒരു രീതിയിൽ നിൽക്കുകയായിരുന്നു. ആ തുടക്കത്തിലൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം ഗെയിമിൻ്റെ ആ ഒരു ഇതറിഞ്ഞ് തുടങ്ങിയൊരു സമയമായിരുന്നു. പക്ഷേ ബിൻസിക്ക് മുന്നോട്ട് കളിക്കാൻ പറ്റാത്ത രീതിയായി ഇപ്പോൾ. അതായത് ശരിക്കും പുറത്താകേണ്ട ആൾക്കാർ ഒത്തിരി പേര് അവിടെ ഉണ്ട്. ഇപ്പം തന്നെ സരികയും മുനിയിലും അതിനകത്ത് വന്നു. പിന്നെ മിഡ് വീക്ക് എവിക്ഷനിനകത്ത് വന്നവരാണ് ബാക്കി ശൈത്യയും രേണു സുധിയും ഒക്കെ. അപ്പം അങ്ങനെയുള്ള കുറച്ച് പേര് ശരിക്കും പുറത്താകേണ്ടവർ, ഒട്ടും ആക്റ്റീവ് അല്ലാത്തവരാണ്. പക്ഷേ മിഡ് വീക്ക് എവിക്ഷനിൽ വന്നതുകൊണ്ട് തന്നെ അവർ വീക്കെൻഡ് എവിക്ഷനിൽ ഇല്ലാതെ പോയതും RJ ബിൻസിക്കൊരു പാരയായിട്ട് മാറി. അങ്ങനെയാണ് ബിൻസി വളരെ ബുദ്ധിമുട്ടി കരഞ്ഞുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിയതും ലാലേട്ടൻ്റെ മുന്നിലും വന്ന് നിന്ന് കരയുന്നുണ്ട്, എനിക്ക് തിരിച്ച് കയറാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബിൻസി വളരെ എല്ലാവരോടും കരഞ്ഞ് യാത്ര പറഞ്ഞ്, എനിക്ക് തോന്നുന്നു അപ്പാനിയേട്ടനും കുറച്ചുകൂടെ കമ്പനിയും തോന്നുന്നു, അപ്പാനിയെ കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അനീഷിനുള്ള താക്കീത്, അതിനുശേഷമാണ് ലാലേട്ടൻ താക്കീത് കൊടുക്കുന്നത്. ബാക്കിയുള്ളവരോടൊക്കെ വളരെ ശ്രദ്ധിച്ച് കളിക്കാനും പറയുന്നുണ്ട്. എല്ലാവരും പരസ്പരം ഒരു ശരിക്കും കണ്ടന്റ് കൊടുത്ത് നിൽക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. പിന്നെ ഈ ജിസേലിൻ്റെയും അനുവിൻ്റെയും ഒരു പ്രശ്നം ഒഴിച്ചു കഴിഞ്ഞാൽ വേറൊരു കണ്ടന്റും അതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ജിസേലിനെ സംബന്ധിച്ച് ജിസേൽ ഹിന്ദി ബിഗ് ബോസിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ജിസേലിന് ഗെയിം അറിയാം, അതറിഞ്ഞ് തന്നെയാണ് ജിസേൽ കളിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ പുരുഷ സംഘങ്ങളൊക്കെ ജിസേലിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതെന്ന് നമുക്ക് തോന്നുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ പുതിയ കണ്ടന്റുകൾ ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം.